മേടം രാശിക്കാർക്ക് 2025-ലെ അവരുടെ ഫലങ്ങൾ ശരാശരിയോ അല്ലെങ്കിൽ ശരാശരിക്ക് മുകളിലോ ആയിരിക്കാം. ശനിയുടെ പ്രത്യേക കൃപയാൽ, പ്രത്യേകിച്ച് മാർച്ച് മാസത്തിൽ, നിങ്ങൾക്ക് നിരവധി മേഖലകളിൽ അനുകൂലമായ ഫലങ്ങൾ നേടാൻ കഴിയും. രാശിഫലം 2025 ഇതിനുശേഷം, ഫലങ്ങൾ താരതമ്യേന ദുർബലമായി തുടരാം. എന്നിരുന്നാലും, മാർച്ച് മാസത്തിനു ശേഷവും അന്താരാഷ്ട്ര ബന്ധമുള്ളവർക്ക് നല്ല ഫലങ്ങൾ കൈവരിക്കാൻ കഴിയും. വ്യാഴത്തിന്റെ സംക്രമണം മെയ് പകുതി വരെ നിങ്ങളുടെ സാമ്പത്തിക വശം ശക്തമായി നിലനിർത്തും. ഈ വർഷം പൊതുവെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ വിജയിക്കുന്നതായി ആളുകൾ കാണുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും, വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ഈ വർഷം കൂടുതൽ അർപ്പണബോധത്തോടെ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ വിവാഹിതനാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെയോ ജീവിത പങ്കാളിയുടെയോ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരേ സമയം പരസ്പരം ബന്ധം നിലനിർത്തുന്നതും നിർണായകമായിരിക്കും. പ്രണയബന്ധങ്ങളുടെ കാര്യത്തിൽ മുൻവർഷങ്ങളെപ്പോലെ ഈ വർഷം ശക്തമാകണമെന്നില്ല. പ്രതിവിധി: ദുർഗമാതാവിനെ പതിവായി ആരാധിക്കുന്നത് വളരെ ശുഭകരമാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണെങ്കിലും, ഇതിന് പിന്നിലെ ശക്തിയും ഊർജ്ജവും നൽകുന്നത് സൂര്യനാണ്. അതിനാൽ മേടം രാശിക്കാർക്ക് സൂര്യനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉചിതമാണ്. സൂര്യൻ മേടം രാശിയുടെ ദേവത സൂര്യനാണ്. ഇത് ആദിത്യൻ എന്നും അറിയപ്പെടുന്നു. ചൊവ്വ മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ശിവൻ സൂര്യഗ്രഹത്തിന്റെ ദേവത പരമശിവനാണ്. അശ്വിനി ദേവന്മാർ മേടം രാശിയുടെ നക്ഷത്രമായ അശ്വതിയുമായി ബന്ധപ്പെട്ട ദേവന്മാരാണ് അശ്വിനി ദേവന്മാർ. ഈ ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെയും അവരുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെയും മേടം രാശിക്കാർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നും പറയപ്പെടുന്നു.